കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU കോച്ചിംഗ് പ്ലാറ്റ്ഫോമായ learnwise അവതരിപ്പിക്കുന്ന IGNOU Focus 3.0. Learnwise academic research ടീമിന്റെ നേതൃത്വത്തിൽ IGNOU Previous Year Question Paper Ultimate Analysis 3.0-ലൂടെ IGNOU degree PG പ്രോഗ്രാമുകളുടെ മുൻകാല ചോദ്യ പേപ്പറുകൾ മെഷീൻ ലേണിംഗ് അൽഗരിതങ്ങൾ ഉപയോഗപ്പെടുത്തി വളരെ കോംപ്രിഹെൻസീവായ രീതിയിൽ അനലൈസ് ചെയ്തുകൊണ്ട് നിങ്ങളുടെ മുൻപിലേക്ക് എത്തിക്കുന്നു. IGNOU ഫോക്കസിന്റെ ഭാഗമായുള്ള മുൻകാല ചോദ്യ പേപ്പറുകളുടെ ഡീറ്റെയിൽഡ് അനാലിസിസും അതുപോലെ തന്നെ പ്രെഡിക്റ്റീവ് ക്വസ്റ്റ്യൻസിന്റെ മോഡൽ ആൻസേഴ്സും അടങ്ങിയ PDF ഫയലുകൾ ലേൺവൈസിന്റെ ആപ്പിൽ അതാത് കോഴ്സുകളിൽ ലഭ്യമാണ്. ലേൺവൈസിന്റെ പ്രോഗ്രാമുകളെ കുറിച്ച് കൂടുതൽ അറിയാൻ ഈ വീഡിയോയ്ക്ക് താഴെയുള്ള ഡിസ്ക്രിപ്ഷൻ ബോക്സ് സന്ദർശിക്കുക. നമ്മളുമായിട്ട് കോൺടാക്ട് ചെയ്യാനുള്ള വാട്സപ്പ് നമ്പർ അടക്കം നമ്മളവിടെ കൊടുത്തിട്ടുണ്ട്. അത് നോട്ട് ഡൗൺ ചെയ്യുക. 7592939616 എന്നതാണ് ആ number. So all the best for your upcoming IGNOU exams. Thank you.
Hello, welcome back to IGNOU Focus 3.0. IGNOU മുൻകാല ചോദ്യപേപ്പർ അൾട്ടിമേറ്റ് അനാലിസിസിൽ ഇന്ന് നമ്മൾ BA സൈക്കോളജിയുടെ BPCC 102, that is bio സൈക്കോളജിയുടെ previous year question പേപ്പറാണ് അനലൈസ് ചെയ്യാൻ പോകുന്നത്. ഇപ്പോൾ കഴിഞ്ഞ 3-4 എക്സാംസുകൾ അറ്റൻഡ് ചെയ്തതിന്റെ ബലത്തിൽ നിങ്ങൾക്കൊരു എക്സ്പീരിയൻസ് ഒക്കെ ആയിട്ടുണ്ടാവും അല്ലേ? കഴിഞ്ഞ മുൻകാല വർഷത്തെ ക്വസ്റ്റ്യൻ പേപ്പറുകളൊക്കെ ആയി ബന്ധമുള്ള അല്ലെങ്കിൽ റിപ്പീറ്റഡ്ലി ചോദിച്ചുകൊണ്ടിരിക്കുന്ന കുറെ ക്വസ്റ്റ്യൻസ് ഒക്കെ തന്നെ ആയിരിക്കും നിങ്ങൾ കണ്ടിട്ടുണ്ടാവുക. വളരെ അപൂർവമായിട്ട് മാത്രമാണ് പ്രത്യേകിച്ച് നമ്മുടെ ഇലക്റ്റീവ് പേപ്പേഴ്സിലൊക്കെ നമുക്ക് കുറച്ചൊരു പുതിയതായിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ കാണാൻ സാധിച്ചിട്ടുണ്ടാവും. പക്ഷേ നമ്മുടെ BPCC 102, that is bio സൈക്കോളജിയെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് യൂണിറ്റുകളൊന്നും കവർ ചെയ്യാനില്ലാത്തൊരു പേപ്പറാണല്ലേ? അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് പ്രീവിയസ് ഇയറിൽ ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ് പ്രതീക്ഷിക്കാവുന്ന ഒരു പേപ്പറാണ് BPCC 102 എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ ഈ ഒരു PYQ analysis വീഡിയോയിലൂടെ നിങ്ങൾക്ക് കഴിഞ്ഞ കുറച്ചു കാലത്തെ വർഷങ്ങളായിട്ട് ചോദിച്ചുകൊണ്ടിരിക്കുന്ന ചില ക്വസ്റ്റ്യൻസ്, ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ട ടോപ്പിക്സ്, ഒന്നുകൂടെ ഇൻഡെപ്ത് ആയിട്ട് പഠിക്കേണ്ട ബ്ലോക്സ്, യൂണിറ്റ്സ്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഇതിലൂടെ നിങ്ങളുടെ ഒരു എക്സാം പ്രിപ്പറേഷൻ കുറച്ചുകൂടെ ഒരു ടൈം കൺസ്യൂമിങ്ങും അതേപോലെ തന്നെ ഒന്നുകൂടെ നമുക്ക് വേർത്ത് ആവാനും കൂടെ നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്ന ഒന്നായിരിക്കും. അപ്പോൾ നിങ്ങൾ ഓൾറെഡി നമ്മുടെ PYQ analysis videos ഒക്കെ കണ്ടതുകൊണ്ട് നിങ്ങൾക്ക് അറിയാമായിരിക്കും ലേൺവൈസിന്റെ PYQ അനാലിസിസിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്ന കാര്യങ്ങൾ നമ്മുടെ സിലബസിന്റെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറെ ടോപ്പിക്സും അതുപോലെ ബ്ലോക്സും കാര്യങ്ങളും ഒക്കെയാണ്. അതുപോലെ നമുക്ക് എക്സാം പാറ്റേണിന്റെ ഒരു ഇൻസൈറ്റ് അല്ലെ, എങ്ങനെയൊക്കെയാണ് നമ്മുടെ എക്സാം പാറ്റേൺ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്, അതിന്റെ ക്വസ്റ്റ്യൻസ് ഏത് രീതിയിലൊക്കെയാണ്, അല്ലെങ്കിൽ അതിന്റെ ഫോർമാറ്റ്സ് എന്തൊക്കെയാണ്, അതിൽ ഇൻക്ലൂഡ് ചെയ്തിരിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്, ഇങ്ങനെയുള്ള കാര്യങ്ങളും അതുപോലെ ഏറ്റവും അവസാനം ഒരു പ്രെഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പർ കൂടെ നമ്മൾ ഇതിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. അപ്പോൾ learnwise app ഉപയോഗിക്കുന്നവർക്കാണെങ്കിൽ നമ്മുടെ ആപ്പിൽ ഇതിന്റെ ഈ ഒരു ഡോക്യുമെന്റ് PYQ അനാലിസിസിന്റെ ഡോക്യുമെന്റ് അവൈലബിൾ ആയിരിക്കും. അതുപോലെ യൂട്യൂബിൽ നമ്മുടെ വീഡിയോസും അവൈലബിൾ ആയിരിക്കും.
ഓക്കെ, അപ്പൊ നമ്മൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെ നിങ്ങൾക്ക് ആപ്പിലൂടെയും നമ്മുടെ learnwise ആപ്പിലൂടെ ആക്സസ് ചെയ്യാവുന്നതാണ്. എക്സാമിന് മുന്നേ ആയിട്ട് ഒരു പ്രാവശ്യം കൂടെ നിങ്ങൾ ആ ഒരു ഡോക്യുമെന്റ്സിലൂടെ ഒന്ന് ഓടിച്ചു പോവുക. അപ്പൊ നമുക്ക് ബയോസൈക്കോളജിയുടെ ആസ്പെക്ട്സിലേക്ക് പോവാം. ബയോസൈക്കോളജി എന്ന പേരിൽ തന്നെ ഉണ്ടല്ലേ, ബയോളജിയും സൈക്കോളജിയും. സൈക്കോളജിക്ക് ബയോളജി ആയിട്ടുള്ള ഒരു കണക്ഷൻ പഠിക്കുന്ന ഒരു പേപ്പറാണ് നമ്മുടെ BPCC 102 എന്ന് പറയുന്നത്. അപ്പൊ നമ്മുടെ ബ്രെയിൻ ബിഹേവിയർ റിലേഷൻഷിപ്പ് ആണ് ഈ ഒരു പേപ്പറിൽ നമ്മൾ ഫോക്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കൂടുതലായിട്ടും നമുക്കതിൽ ന്യൂറൽ സ്ട്രക്ചറും അതുപോലെ എൻഡോക്രൈൻ സിസ്റ്റം, ഹെമിസ്ഫിയറിക് സ്പെഷ്യലൈസേഷൻ, അത് ഇങ്ങനെയുള്ള ഒരു ബ്രെയിൻ ആൻഡ് ന്യൂറൽ സിസ്റ്റം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് നമുക്ക് ഇൻഡെപ്ത് ആയിട്ട് പഠിക്കാനിരിക്കുന്നത്. അപ്പൊ ഇതിൽ തന്നെ നമ്മൾ ക്രിട്ടിക്കൽ ഏരിയാസ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ, ഹൈലൈറ്റ് ചെയ്യേണ്ടതായിട്ടുള്ള കുറച്ച് കാര്യങ്ങളുണ്ട് അല്ലെ, like neuroplasticity, synaptic transmission, CNS disorders. ഇതൊക്കെ ഡീറ്റെയിലി നമ്മൾ പഠിക്കേണ്ടത് നമ്മുടെ മുന്നോട്ടുള്ള സൈക്കോളജി മുന്നോട്ട് കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നവർക്കും ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് ടോപ്പിക്സ് ആയതുകൊണ്ട് തന്നെ ഡിഗ്രി ലെവലിൽ തന്നെ നമുക്ക് നല്ല ഒരു ഇൻഡെപ്ത് നോളജ് ഈ ഒരു ടോപ്പിക്സിൽ ഉണ്ടായിരിക്കേണ്ടത് അത്യാവശ്യമാണ്. ഓക്കെ, അപ്പൊ നമുക്ക് കുറച്ചും കൂടെ ഒരു കുറവ് അല്ലെ, ഒരു എന്താ പറയാ, അത്രത്തോളം ഇമ്പോർട്ടൻസ് കൊടുക്കണ്ട എന്ന് പറയുന്ന ടോപ്പിക്സ് ശരിക്കും ഈ ഒരു ബയോസൈക്കോളജിയിൽ കുറവാണെന്ന് തന്നെ നമുക്ക് പറയാം. അത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്സുകൾ മാത്രം കവർ ചെയ്തിരിക്കുന്ന ഒരു പേപ്പറാണ് ബയോസൈക്കോളജി. സോ നമ്മളൊരു പ്രഡിക്റ്റീവ് അനാലിസിസും മോഡൽ ആൻസറും നോക്കുന്നതിന്റെ ഒരു ഇമ്പോർട്ടൻസ് എന്താണ്? അതായത് കഴിഞ്ഞ കാല വർഷങ്ങളിലായിട്ട് അല്ലെ, ഒരു മുൻകാല വർഷങ്ങളിൽ ചോദിച്ചിട്ടുള്ള കുറെ ക്വസ്റ്റ്യൻ പേപ്പറിൽ ഏറ്റവും റിപ്പീറ്റഡ്ലി വന്നുകൊണ്ടിരിക്കുന്ന ടോപ്പിക്സ് നോക്കുക, അതിലൂടെ നമുക്കൊരു ഏകദേശം പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു ക്വസ്റ്റ്യൻ പേപ്പർ പ്രിപ്പയർ ചെയ്യുക. ഇങ്ങനെയൊക്കെ ചെയ്യുന്നതിലൂടെ ബയോസൈക്കോളജി എന്നൊരു പേപ്പറിനെ കുറച്ചുകൂടെ ക്ലാരിറ്റിയിലൂടെ മനസ്സിലാക്കാനും നമ്മളുടെ ഡിസംബർ TE അല്ലെ, ഈ കമ്മിങ് എക്സാമിൽ വരാനിരിക്കുന്ന ബയോസൈക്കോളജിയുടെ ഫൈനൽ എക്സാമിന് വേണ്ടിയിട്ട് ഒന്നുകൂടെ എളുപ്പത്തിൽ പ്രിപ്പയർ ചെയ്യാനും നമ്മളിത് സഹായിക്കുന്നതായിരിക്കും. അപ്പൊ നമുക്കിനി സിലബസ് മാപ്പിംഗിലേക്ക് പോകാം. അപ്പൊ നമുക്കറിയാം നമ്മുടെ ഓരോരോ ബ്ലോക്സിലും യൂണിറ്റുകളുടെ എണ്ണമൊക്കെ വളരെ കുറവാണല്ലേ. ബയോസൈക്കോളജിയിൽ യൂണിറ്റുകൾ വളരെ കുറവാണ്, പക്ഷെ ഉള്ളത് ഏറ്റവും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്സുകൾ കവർ ചെയ്യുന്നതുമാണ്. അപ്പൊ നമുക്ക് ആദ്യത്തെ ബ്ലോക്ക് ഇൻട്രൊഡക്ഷൻ ടു ബയോസൈക്കോളജി. അതിൽ തന്നെ നമ്മൾ ഇൻട്രൊഡക്ഷൻ ടു ബയോസൈക്കോളജി, അതായത് എന്താണ് ബയോസൈക്കോളജി, അതിന്റെ നേച്ചർ, സ്കോപ്പ്, അതുപോലെ ബയോസൈക്കോളജി പഠിക്കാനുള്ള സ്റ്റഡി മെത്തേഡ്സ് ഒക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു ബ്ലോക്കാണ് ഇൻട്രൊഡക്ഷൻ ടു ബയോസൈക്കോളജി. അത് വളരെയധികം ഫ്രീക്വൻസി വരുന്ന, അതായത് റിപ്പീറ്റഡ്ലി കുറെ ടോപ്പിക്സ് ചോദിച്ചുകൊണ്ടിരിക്കുന്ന, പാസ്റ്റ് എക്സാംസിൽ ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ബ്ലോക്കാണ് ഇൻട്രൊഡക്ഷൻ ടു ബയോസൈക്കോളജി എന്ന് പറയുന്ന ബ്ലോക്ക്. അപ്പൊ അതിന്റെ ഒരു ഇമ്പോർട്ടൻസ് ലെവൽ എന്ന് പറയുന്നത് ഹൈ ആണ്. ഇനി ഇതിൽ തന്നെ ന്യൂറോൺ ആൻഡ് നെർവ് ഇമ്പൾസ് എന്ന് പറഞ്ഞിട്ടില്ലേ, neurons, neural conduction, synaptic transmission എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു ടോപ്പിക് കൂടെ നമ്മൾ കവർ ചെയ്യുന്നുണ്ട്. ഇതാണെങ്കിൽ 12 ടൈംസ് ആണ് അതിന്റെ ഒരു ഫ്രീക്വൻസി ലെവൽ എന്ന് പറയുന്നത്. ഹൈ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ട ഒരു ടോപ്പിക് തന്നെയാണത്. അപ്പൊ ഇവിടെ നമുക്ക് ഈ സിനാപ്റ്റിക് ട്രാൻസ്മിഷൻ ഒക്കെ പഠിക്കുന്ന സമയത്ത് കുറെ നമുക്ക് പിക്ചേഴ്സ് ഒക്കെ അല്ലെ, കുറെ റെപ്രസെന്റേഷൻസ് പിക്ചേഴ്സിലൂടെയൊക്കെ നമുക്ക് ഇൻക്ലൂഡ് ചെയ്യാവുന്നതാണ്. ഡയഗ്രാംസ് ഒക്കെ കുറച്ച് നമുക്ക് പഠിക്കാനുള്ളതാണ്. അപ്പൊ അതൊക്കെ ഇൻക്ലൂഡ് ചെയ്തുകൊണ്ട് തന്നെ വരച്ച് പഠിക്കാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ വരച്ച് പഠിച്ചുകൊണ്ട് തന്നെ നിങ്ങൾ ഈ ഒരു എന്താ പറയുക യൂണിറ്റിനെ കവർ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഇനി അടുത്ത ബ്ലോക്കാണ് നെർവസ് സിസ്റ്റം. നെർവസ് സിസ്റ്റത്തിൽ നമുക്ക് CNS ആണ് അല്ലെ, മെയിൻ ആയിട്ട് CNSഉം PNSഉം, അതായത് സെൻട്രൽ നെർവസ് സിസ്റ്റവും പെരിഫറൽ നെർവസ് സിസ്റ്റവും ആണ് പഠിക്കാനുള്ളത്. ഇതിൽ തന്നെ ഏറ്റവും കൂടുതൽ നമുക്ക് റിപ്പീറ്റഡ്ലി കണ്ടിട്ടുള്ള ടോപ്പിക് എന്ന് പറയുന്നത് CNS ആണ്, സെൻട്രൽ നെർവസ് സിസ്റ്റം ആണ്. അതിന്റെ സ്ട്രക്ചർ, ഫങ്ഷൻസും അതുപോലെ ഡിസോർഡേഴ്സ് ഓഫ് CNSഉം മൂന്നും നിങ്ങൾ വളരെയധികം ഇമ്പോർട്ടൻസ് കൊടുത്ത് പഠിക്കുക. 15 ടൈംസ് ആണ് അതിന്റെ ഒരു ഫ്രീക്വൻസി ലെവൽ എന്ന് പറയുന്നത്. ഓക്കെ, ഇനി അടുത്ത PNS ആണെങ്കിലോ, പെരിഫറൽ നെർവസ് സിസ്റ്റം ആണെങ്കിൽ അതിൽ cranial and spinal nerves, അതുപോലെ ഓട്ടോണോമിക് നെർവസ് സിസ്റ്റം ANS എന്ന് പറയുന്ന ഒരു ടോപ്പിക് കൂടെ നമുക്ക് അതിലുണ്ട്. മീഡിയം ആണ് ഇതിൽ റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻസ് വന്നിട്ടുള്ളത്, എങ്കിലും നമുക്ക് പ്രതീക്ഷിക്കാം. ഓക്കെ, വരില്ല എന്നൊന്നും നമുക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റില്ല. 8 ടൈംസ് റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻസ് അതിൽ വന്നിട്ടുണ്ട്. ഓക്കെ, ഇനി അടുത്തത് ബ്രെയിൻ ലാറ്ററലൈസേഷൻ ആണ്. ബ്രെയിൻ ലാറ്ററലൈസേഷനും നമുക്കറിയാം ഹെമിസ്ഫിയറിക് സ്പെഷ്യലൈസേഷൻ അല്ലെ, ലെഫ്റ്റ് ആൻഡ് റൈറ്റ് ഹെമിസ്ഫിയറിക്കും സ്പ്ലിറ്റ് ബ്രെയിൻ സ്റ്റഡീസും ഒക്കെയാണ്. അതും ഇമ്പോർട്ടന്റ് തന്നെയാണ്. മീഡിയം പ്രയോറിറ്റി എന്ന് കൊടുത്തിട്ടുള്ളത് 10-ൽ താഴെ ഒരു ഫ്രീക്വൻസി ലെവൽ ഉള്ളത് കൊണ്ട് മാത്രമാണ്. പക്ഷെ ഒറ്റ ടോപ്പിക്കും വിട്ടുപോകരുത്. ഓക്കെ, ഇനി അവസാനത്തെ നമ്മുടെ ഗ്ലാൻസ് ആൻഡ് ബിഹേവിയർ ആണ്. എൻഡോക്രൈൻ സിസ്റ്റം അല്ലെ, hormones, endocrine glands, functions of pituitary glands ഒക്കെയാണ് അതിൽ പഠിച്ചിട്ടുള്ളത്. അതിൽ ഏതെങ്കിലും ഒരു ഗ്ലാൻഡിന്റെ ക്വസ്റ്റ്യൻ ഉറപ്പായിട്ടും വരും, ഷുവർ ആയിട്ടും നമുക്ക് വരാൻ ചാൻസ് ഉള്ളതാണ് ഏതെങ്കിലും ഒരു ഗ്ലാൻഡ്. അല്ലെ? ഇപ്പൊ ഇതിൽ നമുക്ക് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് നമ്മൾ അതിൽ പിറ്റ്യൂട്ടറി ഗ്ലാൻഡ് ആണ് പഠിച്ചിട്ടുള്ളത്. പക്ഷെ അത് തന്നെ വരും എന്നൊന്നും നമുക്ക് ഉറപ്പിക്കാൻ പറ്റില്ല. എന്തായാലും ആ ഗ്ലാൻസിനെ നിങ്ങൾ നിർബന്ധമായിട്ടും പഠിച്ചു പോവുക. അതും നേരത്തെ പറഞ്ഞതുപോലെ സ്ട്രക്ചർ ഒക്കെ ഒന്ന് വരച്ച് പഠിച്ചു പോവുക. ഒരു ക്വസ്റ്റ്യൻ ഒക്കെ ചോദിക്കുമ്പോൾ സ്ട്രക്ചർ വരയ്ക്കാൻ പറ്റുന്നതാണെങ്കിൽ, വരയ്ക്കാൻ പറ്റുന്ന പാർട്ടാണെങ്കിൽ വരച്ച് അടയാളപ്പെടുത്തിയിട്ടൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ ശ്രമിക്കുക. ഹൈ ലെവൽ ഇമ്പോർട്ടൻസ് ആണ് ഈ ഒരു ബ്ലോക്കിന് കൊടുക്കേണ്ടത്. ഓക്കെ, നമ്മുടെ സെൻട്രൽ നെർവസ് സിസ്റ്റത്തിനാണ് ഈ ടോപ്പിക്സിൽ അല്ലെ, ഈ ഇത്രയും പറഞ്ഞ ടോപ്പിക്സിൽ ഏറ്റവും ഇമ്പോർട്ടൻസ് കൂടുതൽ കൊടുക്കേണ്ടത് CNSന് തന്നെയാണ്. അപ്പൊ നമുക്ക് ഏകദേശം ഒരു 66%ഓളം ഹൈ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ട ടോപ്പിക്സും അതുപോലെ 33% മീഡിയം ആണ്, ഒരു ലോ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ട ഒരു ടോപ്പിക്സും ബയോസൈക്കോളജിയിൽ ഇല്ല എന്നുള്ളതും കൂടെ നിങ്ങൾ ശ്രദ്ധിക്കുക. അത്രയും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ടോപ്പിക്സുകൾ മാത്രം ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു പേപ്പറാണ് നമ്മുടെ ബയോസൈക്കോളജി എന്നുള്ളത്. ഓക്കെ, ഇനി നമുക്കൊരു എക്സാം പാറ്റേണിനെ നോക്കാം. നമ്മുടെ എക്സാം പാറ്റേൺ നിങ്ങൾക്ക് ഓൾറെഡി അറിയാവുന്നതായിരിക്കും. 8 ക്വസ്റ്റ്യൻസ് ആണ് വരുന്നത്. അതിൽ 5 എണ്ണം സെലക്ട് ചെയ്യുക, എഴുതുക എന്നുള്ളതാണ് നമ്മുടെ രീതി. എല്ലാ പേപ്പറിനും ഒരേപോലെ തന്നെയാണ്. പക്ഷേ അതിൻ്റെ ഉള്ളിൽ വരുന്ന പിന്നെ ഓരോരോ ക്വസ്റ്റ്യൻ ടൈപ്സിനും വ്യത്യാസം ഉണ്ടാവും അല്ലേ. നമുക്ക് യൂഷ്വലി BPCC 102 വരുന്നത് essays, short notes, critiques and case studies എന്നുള്ള രീതിയിലാണ് വരുന്നത്. എസ്സേസ് എന്ന് പറയുമ്പോൾ നമ്മുടെ അവർ ചോദിച്ചിട്ടുള്ള ടോപ്പിക്കിനെ പറ്റിയിട്ട് എക്സ്റ്റെൻഡഡ് ആയിട്ടുള്ള ആൻസർ എഴുതുക അല്ലെ. ഒരു എസ്സേയുടെ മോഡലിൽ ഇൻട്രൊഡക്ഷൻ, ബോഡി, കൺക്ലൂഷൻ എന്നൊക്കെയുള്ള രീതിയിൽ വളരെ ഡീറ്റെയിൽ ആയിട്ടുള്ള ആൻസേഴ്സ് കൊടുക്കുക. 300 വേർഡ്സിലൊക്കെയാണ് ചോദിക്കാറുള്ളത്. 40 ആണ് അതിന്റെ ഒരു ഫ്രീക്വൻസി എന്ന് പറയുന്നത്. ഓക്കെ, ഇനി ഷോർട്ട് നോട്ട്സ് വരാം.
ഏതെങ്കിലും ഒരു പോയിന്റ്സ്, കീ പോയിന്റ്സിനെ ചോദിച്ചിട്ട് അതിനെ പറ്റിയിട്ട് ഷോർട്ട് നോട്ട് എഴുതുക എന്നുള്ള രീതിയിലും വരാം. ഓക്കെ, അപ്പോൾ 150 to 200 വേർഡ്സിലൊക്കെയാണ് സാധാരണ ചോദിക്കാറുള്ളത്. 35 ആണ് അതിന്റെ ഒരു ഫ്രീക്വൻസി. ഇനി ക്രിട്ടിക്സ് വരാം. ക്രിട്ടിക്സ് കമ്പാരിറ്റീവ്ലി കുറവാണ് BPCC 102-ല്. ചിലപ്പോൾ ഏതെങ്കിലും ഒരു സ്പെസിഫിക് ടോപ്പിക്സോ അല്ലെങ്കിൽ മേ ബി മെത്തേഡ്സ് വെച്ചിട്ട് അല്ലെ, ബ്രെയിൻ മാപ്പിംഗ് മെത്തേഡ്സ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതിനെ ഒന്ന് ക്രിട്ടിസൈസ് ചെയ്യാനുള്ള തരത്തിൽ വരാൻ ചാൻസ് ഉണ്ട്. ഓക്കെ, പിന്നെ ലാസ്റ്റ് വൺ കേസ് സ്റ്റഡീസ് ആണ്. കേസ് സ്റ്റഡീസിൽ നമുക്ക് ആപ്ലിക്കേഷൻ ബേസ്ഡ് ക്വസ്റ്റ്യൻസ് ആണ്, എന്തെങ്കിലും ഒരു സിനാരിയോ പറഞ്ഞിട്ട് ചോദിക്കുന്ന ക്വസ്റ്റ്യൻസ് ആണ്. അതും കമ്പാരിറ്റീവ്ലി കുറവാണ് ബയോസൈക്കോളജിയുടെ കാര്യത്തിൽ. അതൊരു 10 ടൈംസ് ആണ് അതിന്റെ ഒരു ഫ്രീക്വൻസി ലെവൽ എന്ന് പറയുന്നത്. ഓക്കെ, ഇനി വരുന്നത് നമുക്കൊരു ബ്ലോക്ക് ആൻഡ് യൂണിറ്റ് അല്ലെ, മാർക്ക് ഡിസ്ട്രിബ്യൂഷന്റെ ബേസിൽ ഒരു മാർക്ക് ആൻഡ് യൂണിറ്റ്സ് നമുക്ക് നോക്കാം. അപ്പൊ ഫസ്റ്റത്തത് ഇൻട്രൊഡക്ഷൻ ടു ബയോസൈക്കോളജി. സാധാരണ ഒരു ഏകദേശം 8 മാർക്ക് ആവറേജ് മാർക്കാണ് പറയുന്നത്, 8 ആണ് അതിന് ലൊക്കേറ്റ് ചെയ്തിരിക്കുന്നത്. കൂടുതലായിട്ടുള്ള ക്വസ്റ്റ്യൻസ് സാധ്യതയുള്ളത് എസ്സേ ടൈപ്പുള്ള ക്വസ്റ്റ്യൻസ് ആണ് ചാൻസ് ഉള്ളത്. ഇനി ന്യൂറോൺ ആൻഡ് നെർവ് ഇമ്പൾസ് അല്ലെ, രണ്ടാമത്തെ യൂണിറ്റ് വരുന്നത് ന്യൂറോൺ ആൻഡ് നെർവ് ഇമ്പൾസിൽ അതിന്റെ ഒരു മാർക്ക് ആവറേജ് മാർക്ക് കൊടുത്തിരിക്കുന്നത് 10 ആണ്. ഷോർട്ട് നോട്ട്സ് ആണ് സാധാരണ വരാറുള്ളത്. ഓക്കെ, രണ്ടോ മൂന്നോ ടോപ്പിക്സ് ഒക്കെ ഷോർട്ട് നോട്ട് എഴുതുക എന്നുള്ള തരത്തിലൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. ഇനി CNS ആണ്. CNSന് 12 ആണ് അതിന്റെ ഒരു ആവറേജ് മാർക്ക്. SS ആണ് യൂഷ്വലി ചോദിക്കാറുള്ളത്. ഇനി PNS ആണെങ്കിൽ 6 ആണ്, ഷോർട്ട് നോട്ട്സ് ആണ് സാധാരണ ചോദിക്കുക. ബ്രെയിൻ ലാറ്ററലൈസേഷനിലാണ് നമുക്ക് കൂടുതലും ക്രിട്ടിക്സ്, നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ രണ്ടിനെ ഏതെങ്കിലും രണ്ടെണ്ണം തന്നിട്ട് അതിനെ ക്രിട്ടിസൈസ് ചെയ്യാനോ അങ്ങനെയുള്ള ഒക്കെ വരാറുള്ളത് ബ്രെയിൻ ലാറ്ററലൈസേഷൻ എന്ന് പറയുന്ന യൂണിറ്റിലാണ്. ഓക്കെ, ഇനി ലാസ്റ്റ് നമ്മുടെ ഗ്ലാൻസ് ആൻഡ് ബിഹേവിയറിൽ 6 ആണ് അതിന്റെ ഒരു ആവറേജ് മാർക്സ് അലോക്കേറ്റ് ചെയ്തിരിക്കുന്നത്. യൂഷ്വലി എസ്സേ ആണ് സാധാരണ വരാറുള്ളത്. ഏതെങ്കിലും ഒരു ഗ്ലാൻഡിനെ പറ്റിയിട്ട് എഴുതുക എന്നുള്ള തരത്തിൽ തന്നെയാണ് സാധാരണ വരാറുള്ളത്. ഓക്കെ, അപ്പൊ നമുക്ക് ഏറ്റവും കൂടുതൽ എസ്സേസ് തന്നെയാണ് ബയോസൈക്കോളജിയിൽ പ്രതീക്ഷിക്കാനുള്ളത്.
ഓക്കെ, അപ്പൊ ഇനി നമുക്ക് ബ്ലോക്ക് ആൻഡ് യൂണിറ്റ് മാർക്ക് ഡിസ്ട്രിബ്യൂഷന്റെ ഒരു അനാലിസിസ് നോക്കാം. അപ്പൊ കൂടുതൽ നമ്മളിപ്പോ ഇത്രയും അല്ലെ ഗ്രാഫിക്കൽ റെപ്രസെന്റേഷൻ ഒക്കെ നമ്മൾ കണ്ടിട്ടുണ്ട് അല്ലെ. കൂടുതൽ ഏതാണ് സെൻട്രൽ നെർവസ് സിസ്റ്റത്തിനാണ് ഏറ്റവും കൂടുതൽ ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുള്ളത്, മാർക്കും കൊടുത്തിരിക്കുന്നത് ഏറ്റവും കൂടുതൽ CNSന് തന്നെയാണ്. കുറവ് വന്നിട്ടുള്ളത് പെരിഫറൽ നെർവസ് സിസ്റ്റത്തിനും അതുപോലെ ഗ്ലാൻസ് ആൻഡ് ബിഹേവിയറിനാണ്. പക്ഷെ ഗ്ലാൻസ് ആൻഡ് ബിഹേവിയറിലൊക്കെ ആണെങ്കിൽ ഒരൊറ്റ ക്വസ്റ്റ്യൻ മാത്രം ചോദിക്കാം കേട്ടോ. ഒരു വിട്ടുപോകുന്ന ആ ഒരു ബ്ലോക്കിനെ പാടെ ഒഴിവാക്കുന്ന തരത്തിലൊന്നും ഒരിക്കലും വരാറില്ല. ഓക്കെ, അപ്പൊ നമുക്ക് exam question types and frequencies നോക്കാം. അപ്പൊ ബയോസൈക്കോളജിയുടെ BPCC 102 ഒരു ക്വസ്റ്റ്യൻ ടൈപ്സ് യൂഷ്വലി ഏറ്റവും കൂടുതൽ വരാറുള്ളത് എസ്സേസ് ആണ്, പിന്നെ short notes, critiques and case studies. അപ്പം ഏതെങ്കിലും ഒരു ക്വസ്റ്റ്യൻ ടൈപ്പോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ടോപ്പിക്കോ ഒക്കെ തന്നിട്ട് അതിനെ എക്സ്പ്ലനേഷൻ കൊടുക്കുക എന്നുള്ള തരത്തിലാണ് സാധാരണ വരാറുള്ളത്. ഓക്കെ, അപ്പൊ ഏറ്റവും കൂടുതൽ നമ്മൾ എക്സസൈസിനും ഷോർട്ട് നോട്ട്സിനും ഇമ്പോർട്ടൻസ് കൊടുത്തിട്ട് അതിനനുസരിച്ച് വേണം നമ്മൾ എക്സാമിന് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്യാൻ. അപ്പൊ ഇനി ഒരു ബ്ലോക്കിന്റെയും യൂണിറ്റിന്റെയും അടിസ്ഥാനത്തിൽ മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ നോക്കുവാണെങ്കിൽ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ CNS അല്ലെ, ഓൾറെഡി നമ്മൾ ഗ്രാഫിക്കലി കണ്ടു. സെൻട്രൽ നെർവസ് സിസ്റ്റത്താണ് കൺസിസ്റ്റന്റ്ലി നമുക്ക് എപ്പോഴും ഹയസ്റ്റ് മാർക്ക് കൊടുക്കുന്നതും റിപ്പീറ്റഡ്ലി ചോദിച്ചുകൊണ്ടിരിക്കുന്നതും ഒരു എസ്സേ ടൈപ്പ് ക്വസ്റ്റ്യൻ ആയിട്ട് വരുന്നതാണ് CNS. പിന്നെ വരുന്ന ന്യൂറോൺ ആൻഡ് നെർവ് ഇമ്പൾസ്, അതുപോലെ ബ്രെയിൻ ലാറ്ററലൈസേഷൻ, അങ്ങനെയുള്ളതിനൊക്കെ നമ്മൾ കുറച്ചും കൂടെ ഒരു ഹൈ പ്രയോറിറ്റി ടോപ്പിക്സ് തന്നെയാണ്. അത് കൂടുതലും ഈ എസ്സേസിനേക്കാൾ കൂടുതൽ ചിലപ്പോൾ അത് ഷോർട്ട് നോട്ട്സ് എന്ന തരത്തിൽ ചോദിച്ചേക്കാം. ഓക്കെ, ഇനി peripheral nervous system, glands and behaviour ഒക്കെ ഒരു മോഡറേറ്റ് മാർക്സ് ആണ് കൊടുത്തിട്ടുള്ളത്. പക്ഷേ മോഡറേറ്റ് എന്ന് പറഞ്ഞാൽ തീരെ തരില്ല അല്ലെങ്കിൽ തീരെ മാർക്കില്ലാത്ത എന്നല്ല, അത് നിങ്ങൾ ഉറപ്പ് മനസ്സിലാക്കുക, മനസ്സിൽ ഉറപ്പിച്ചു വെക്കുക, എന്തായാലും ക്വസ്റ്റ്യൻസ് ചോദിക്കും. ഓക്കെ, അപ്പൊ ഇനി നമ്മൾ നമ്മുടെ ഒരു കീ ടേക്ക് അവേസ് നോക്കാം. അപ്പോൾ എസ്സേസിനും ഷോർട്ട് നോട്ട്സും ആണ് നമ്മുടെ ഈ ഒരു 102 കൂടുതൽ ചോദിച്ചിട്ടുള്ളത് കൊണ്ട് തന്നെ അതിന് കൂടുതൽ പ്രയോറിറ്റി നിങ്ങൾ കൊടുക്കുക. ഓക്കെ, അപ്പൊ നമ്മുടെ ഒരു സ്റ്റഡി ടൈം കൂടുതലും എന്തിനാണ് അലോക്കേറ്റ് ചെയ്യേണ്ടത്? ഏറ്റവും കൂടുതൽ റിപ്പീറ്റഡ്ലി ചോദിച്ചിട്ടുള്ള അല്ലെങ്കിൽ ഒരു ഹൈ കൺസിസ്റ്റൻസിയിൽ വെയിറ്റേജ് മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ബ്ലോക്സിന് നിങ്ങൾ കൊടുക്കുക. ഓക്കെ, അതേപോലെ തന്നെ ക്വസ്റ്റ്യൻ ടൈപ്സ് അല്ലെ, എന്തൊക്കെയാണ് അവർ ചോദിച്ചിട്ടുള്ളത്, എന്താണ് അവർ ചോദിച്ചിട്ടുള്ളതെന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കുക. ടോപ്പിക്ക് മാത്രം നമ്മൾ ശ്രദ്ധിച്ചാൽ പോരെ. ഇപ്പോൾ പിറ്റ്യൂട്ടറി ഗ്ലാൻഡ് എന്നൊരു സാധനം കണ്ടു, ഓക്കെ പിറ്റ്യൂട്ടറി ഗ്ലാൻഡിനെ പറ്റി പറ്റുന്ന പോലെയൊക്കെ എഴുതി നടക്കാം എന്നുള്ളതിനപ്പുറത്തേക്ക് ക്വസ്റ്റ്യനിൽ അവർ എന്താണ് ആവശ്യപ്പെട്ടിട്ടുള്ളത്, ക്രിട്ടിക്കലി അനലൈസ് ചെയ്യാനാണോ, ഡിസ്കസ് ചെയ്യാനാണോ, റൈറ്റ് ആൻ എസ്സേ എന്ന തരത്തിലാണോ, എന്താണ് ചോദിച്ചിട്ടുള്ളതെന്ന് കൃത്യമായി മനസ്സിലാക്കിയതിന് ശേഷം മാത്രം ആൻസറിലേക്ക് മൂവ് ചെയ്യുക. ഓക്കെ, ഇനി നമുക്ക് repeated question analysis by block, units and topics എന്ന തരത്തിൽ നോക്കാം. ഫസ്റ്റ് ഇത് വരുന്നത് ഇൻട്രൊഡക്ഷൻ ടു ബയോസൈക്കോളജി ആണ്. അതിൽ recurring questions discuss the nature and scope of biopsychology അല്ലെങ്കിൽ explain methods to study biopsychology. ഇതാണ് സാധാരണ ചോദിക്കാറുള്ളത്. 5 ടൈംസ് ആണ് അതിന്റെ ഫ്രീക്വൻസി. മാർക്ക് ആവറേജ് അലോക്കേറ്റ് ചെയ്തിരിക്കുന്നത് 8 ആണ്. ഈ ന്യൂറോൺ ആൻഡ് നെർവ് ഇമ്പൾസ് രണ്ടാമത്തേൽ വരുമ്പോൾ describe the structure and functions of neuron, describe the structure and functions of neuron അല്ലെങ്കിൽ explain the process of synaptic transmission. രണ്ടിനും ഒരേപോലെ ഇമ്പോർട്ടൻസ് ഉള്ളതാണ്. രണ്ടും നിങ്ങൾ ആ ഒരു ന്യൂറോൺ ആണെങ്കിലും അതുപോലെ സിനാപ്റ്റിക് ട്രാൻസ്മിഷൻ ആണെങ്കിലും ഒക്കെ ആ സ്ട്രക്ചർ വരച്ചിട്ട് തന്നെ പഠിക്കുക. ഓക്കെ, ഇനി മൂന്നാമത്തെ CNS ആണ്. CNS illustrate the structure of the spinal cord and its function അല്ലെങ്കിൽ explain disorders of the central nervous system എന്ന തരത്തിലൊക്കെയാണ് ക്വസ്റ്റ്യൻ വരാറുള്ളത്. ഓക്കെ, ഇപ്പൊ ഫ്രീക്വൻസി 6 ആണ്. മാർക്ക് അലോക്കേറ്റ് ചെയ്തിരിക്കുന്നത് നോക്കൂ 12 ആണ്. ഓക്കെ, ഇനി അടുത്തത് ബ്രെയിൻ ലാറ്ററലൈസേഷൻ ആണ്. Differentiate between left and right hemisphere, explain split brain studies. ഈ തരത്തിലൊക്കെ ക്വസ്റ്റ്യൻസ് വന്നേക്കാം. ലാസ്റ്റത്തത് ഗ്ലാൻസ് ആൻഡ് ബിഹേവിയർ ആണ്. അതിൽ describe the structure and function of the pituitary gland. അതൊരു എക്സാമ്പിൾ ആണ്. പിറ്റ്യൂട്ടറി ഗ്ലാൻഡിന്റെ അധികം നമുക്ക് അസൈൻമെന്റിലൊക്കെ ക്വസ്റ്റ്യൻസ് ചോദിക്കാറുള്ളതാണ്. മേ ബി വേറെ ഏതെങ്കിലും ഇപ്പോ വേറെ ഏതെങ്കിലും ഗ്ലാൻഡിനെ പറ്റിയും ചോദിച്ചേക്കാം. Discuss the role of hormone in behaviour അങ്ങനെയും ചോദിച്ചേക്കാം. ഓക്കെ, ഏകദേശം ഉള്ള ഒരു അല്ലെ നമ്മളൊരു ഇപ്പൊ പറഞ്ഞ കാര്യങ്ങൾ ഗ്രാഫിക്കലി റെപ്രസെന്റ് ചെയ്തിരിക്കുന്നതാണ്. ന്യൂറോൺ ആൻഡ് നെർവ് ഇമ്പൾസിനൊക്കെ നിങ്ങൾ ഇമ്പോർട്ടൻസ് കൂടുതൽ കൊടുക്കുക, പ്ലസ് CNS അല്ലെ. അപ്പൊ ആകെ ഒരു കുറച്ച് തീരെ ഇമ്പോർട്ടൻസ് കൊടുക്കണ്ട എന്ന് പറയാനുള്ള ഒരു യൂണിറ്റും ബ്ലോക്കും നമുക്കിതിൽ ചൂണ്ടിക്കാണിക്കാനില്ല എന്നുള്ളതാണ് ബയോസൈക്കോളജിയുടെ ഒരു പ്രത്യേകത. ഓക്കെ, അപ്പോൾ നമ്മൾ ഓൾറെഡി നോക്കിക്കഴിഞ്ഞതാണ് റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻ പേപ്പർ ബയോസൈക്കോളജിയുടെ ഇത് വെച്ചിട്ട് ഏതൊക്കെ ബ്ലോക്കിനാണ് ഇമ്പോർട്ടൻസ് കൂടുതലുള്ളത് അല്ലെങ്കിൽ ഏതൊക്കെ യൂണിറ്റ് ആണ് റിപ്പീറ്റഡ്ലി വന്നിട്ടുള്ളത് എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ നോക്കിയിട്ടുണ്ട്. ആവറേജ് മാർക്സ് ഏതിനൊക്കെയാണ്, ഏതൊക്കെ യൂണിറ്റ് ആണ് ഒന്നും കൂടെ നമ്മൾ അവസാനമായിട്ട് അവസാനഘട്ട ഒരുക്കങ്ങളിൽ ഒന്നുകൂടെ ഉറപ്പുവരുത്തേണ്ട യൂണിറ്റ്സ് ഏതൊക്കെയാണ്, ലൈക്ക് നമ്മുടെ neuron and nerve impulse, central nervous system ഒക്കെ മറക്കരുത്. വരച്ച പഠിക്കാനുള്ളത് വരച്ച് പഠിക്കുക, അല്ലെ, എഴുതി പഠിക്കാനുള്ളത് എഴുതി പഠിക്കുക, ആ തരത്തിൽ തന്നെ നിങ്ങൾ പഠിച്ചു പോവുക. ഓക്കെ, ഇനി നമുക്കൊരു ഹൈ ഫ്രീക്വൻസി ഏരിയാസിനെ ഒരു ഫൈനലി ഒരു ഹൈ ഫ്രീക്വൻസി ഏരിയാസിനെ ഒന്നും കൂടെ റെക്കമെൻഡ് ചെയ്യാണ്, which is neuron and nerve impulse and central nervous system. That is, അതാണ് ഏറ്റവും ഹൈ പ്രയോറിറ്റി കൊടുക്കേണ്ട രണ്ട് ടോപ്പിക്സ് ആണ് ന്യൂറോൺ ആൻഡ് നെർവ് ഇമ്പൾസും സെൻട്രൽ നെർവസ് സിസ്റ്റവും. പിന്നെ റെഗുലർലി ഒരു പിന്നെ introduction to biopsychology, glands and behaviour ഒക്കെ റെഗുലർലി ചോദിച്ചുകൊണ്ടിരിക്കുന്നത് തന്നെയാണ്, അതും ഒഴിവാക്കി കളയാൻ പാടില്ല. ഓക്കെ, പിന്നെ എസ്സേ സ്റ്റൈൽ റെസ്പോൺസസ് ആണ് ഏറ്റവും മാർക്ക് കൂടുതലായിട്ടും കൊടുത്തു കണ്ടിട്ടുള്ളത് എസ്സേ സ്റ്റൈൽ റെസ്പോൺസസിനാണ്. അപ്പൊ നിങ്ങൾ പ്രിപ്പയർ ചെയ്യുന്ന സമയത്ത് ആ രീതിക്ക് വേണം പ്രിപ്പയർ ചെയ്യാൻ. ഓക്കെ, ഇനി topic probability and prediction analysis നോക്കാം. അപ്പൊ ഫസ്റ്റ് ബ്ലോക്കാണ് ഇൻട്രൊഡക്ഷൻ ടു ബയോസൈക്കോളജി. അതിൽ വരുന്ന topics nature and scope of biopsychology, methods to study biopsychology ഒക്കെയാണ്. അപ്പൊ അതിന്റെ ഒരു പ്രോബബിലിറ്റി റേറ്റിംഗ് ഹൈ ആണ്. അപ്പൊ അതിൽ നിങ്ങൾ ഒരു ചില ചില ടോപ്പിക്സിൽ നമ്മൾ ഓൾറെഡി പറഞ്ഞു ഏതൊക്കെയാണ് സ്ഥിരമായിട്ട് ചോദിച്ചുകൊണ്ടിരിക്കുന്ന ടോപ്പിക്സ് എന്നൊക്കെ പറഞ്ഞു. അതൊക്കെ അതുപോലെ ഓരോ എക്സാംസിനും റെലവൻസ് ഹൈ ആയിട്ടുള്ള ടോപ്പിക്സ് ഒക്കെ പറഞ്ഞു. അതിന് ഇമ്പോർട്ടൻസ് കൂടുതൽ കൊടുക്കുക. ഓക്കെ, ഇനി രണ്ടാമത്തെ ന്യൂറോൺ ആൻഡ് നെർവ് ഇമ്പൾസ് ആണ്. അതിൽ neurons, neural conduction, synaptic transmission ഇതൊക്കെയാണ് ടോപ്പിക്സ് വരുന്നത്. അതും ഹൈ പ്രോബബിലിറ്റി ആണ്. ഓക്കെ, അപ്പൊ അതും പറഞ്ഞതുപോലെ ഡീറ്റെയിൽഡ് ക്വസ്റ്റ്യൻസ് ആണ്. ന്യൂറൽ മെക്കാനിസത്തിനൊക്കെ പറ്റിയിട്ടുള്ള എസ്സേ ടൈപ്പ് ക്വസ്റ്റ്യൻസ് തന്നെയാണ് വരാറുള്ളത്. ഇനി അടുത്തത് സെൻട്രൽ നെർവസ് സിസ്റ്റം ആണ്. ഇതിൽ structure and function of CNS, disorders of CNS ഒക്കെയാണ് അടുത്ത അതിൽ വരുന്ന ടോപ്പിക്സ്. ഹൈ പ്രോബബിലിറ്റി ആണ്. മാർക്ക് അലൊക്കേഷൻ ആണെങ്കിലും ഏറ്റവും ഹയസ്റ്റ് മാർക്ക് അലൊക്കേഷൻ സാധാരണ കാണാറുള്ള ഒരു യൂണിറ്റും CNS ആണ്. ഓക്കെ, ഇനി അടുത്ത brain lateralisation, left right hemisphere, അതുപോലെ സ്പ്ലിറ്റ് ബ്രെയിൻ മെത്തേഡ്സും ആണ് ഇമ്പോർട്ടന്റ് ആയിട്ട് വരുന്നത്. മീഡിയം പ്രോബബിലിറ്റി ആണ്, പക്ഷെ ലോ അല്ല. ഓക്കെ, ഇനി അതിലാണ് നമുക്ക് സാധാരണ ക്രിട്ടിക്സ് അല്ലെ, ക്രിട്ടിക്കൽ സ്റ്റഡീസ് ഒക്കെ, ബ്രെയിൻ സ്പെഷ്യലൈസേഷന്റെ ഒക്കെ ക്രിട്ടിക്കൽ സ്റ്റഡീസ് ഒക്കെ വരാൻ ചാൻസ് ഉള്ള ഒരു യൂണിറ്റ് ആണ് ബ്രെയിൻ ലാറ്ററലൈസേഷൻ. ഈ ഗ്ലാൻസ് ആൻഡ് ബിഹേവിയർ ആണ് ലാസ്റ്റത്തെ വരുന്നത്. അതിൽ hormones, endocrine glands, functions of pituitary gland ആണ് മെയിൻ ആയിട്ടുള്ളത്. പ്രോബബിലിറ്റി മീഡിയം ആണ്, ലോ അല്ല, ഇവിടെയും ലോ അല്ല, മീഡിയം ആണ് വരുന്നത്. അപ്പൊ ഇവിടെ നമുക്ക് കൂടുതലും ഒരു റീസെന്റ് എക്സാംസിലൊക്കെ കൂടുതൽ അതിന്റെ ഒരു ഇമ്പോർട്ടൻസ് കാണുന്നുണ്ട്. ഓക്കെ, അപ്പൊ അതും വിട്ടുപോകാതെ നേരത്തെ വീണ്ടും റിപ്പീറ്റഡ്ലി റിപ്പീറ്റഡ്ലി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഒരു ടോപ്പിക്കും മിസ് ചെയ്യാത്ത രീതിയിൽ വേണം നമ്മൾ പഠിക്കാനായിട്ട്. ഓക്കെ, സോ ഇനി നമുക്കൊരു സ്ട്രാറ്റജി സ്റ്റഡി റെക്കമെൻഡേഷൻസ് നോക്കാം. ഇപ്പൊ ഒരു high probability topics like neurons and nerve impulse, അതുപോലെ സെൻട്രൽ നെർവസ് സിസ്റ്റത്തിനൊക്കെ അതേ രീതിയിലൊരു ടൈം കൂടുതൽ കൊടുത്തിട്ട് വേണം പഠിക്കാൻ. മീഡിയം പ്രോബബിലിറ്റീനെ ഓൾറെഡി ഞാൻ പറഞ്ഞതുപോലെ ഒരിക്കലും ഇഗ്നോർ ചെയ്യരുത്, ഇഗ്നോർ ചെയ്യരുത്. മീഡിയം ആണ്, ലോ അല്ല. ഓക്കെ, വരില്ല എന്നല്ല പറയുന്നത്, വരാൻ ഹൈ പ്രോബബിലിറ്റിന്റെ തൊട്ട് താഴെ എന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. ഓക്കെ, അപ്പൊ ചില ക്വസ്റ്റ്യൻസ് ഉണ്ട് അല്ലെ, ചില ടോപ്പിക്സ് അതിൽ നമ്മൾ ഡീറ്റെയിൽഡി ആൻസർ കൊടുക്കാൻ പറഞ്ഞ ടോപ്പിക്സ് ഒക്കെ വന്നിട്ടുണ്ട്. അതിനൊക്കെ നിങ്ങൾ അതിനനുസരിച്ച് ടൈം കൊടുത്തിട്ട് നല്ല ഡീറ്റെയിൽ ആയിട്ട് തന്നെ പഠിച്ചു പോവുക. എന്തെങ്കിലും എഴുതി വെച്ച് വരിക എന്നുള്ളതിനപ്പുറത്തേക്ക് നല്ല രീതിയിൽ ഒരു നല്ല മാർക്ക് കിട്ടുന്ന തരത്തിൽ എഴുതാനുള്ള അത്രയും പഠിച്ചു പോവുക. ഓക്കെ, ഇനി നമുക്കൊരു ഫൈനലി ഒരു പ്രെഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പർ കൂടെ നോക്കാം. ഡിസംബർ 2024 എക്സാമിന് വേണ്ടിയിട്ട് വരാൻ ചാൻസ് ഉള്ള ഒരു ക്വസ്റ്റ്യൻ പേപ്പറാണ്. ഇത് മാത്രം നോക്കിയിട്ടല്ല പോവേണ്ടത്, നിങ്ങൾക്ക് അറിയാവുന്നതാണ്. പ്രെഡിക്റ്റീവ് ക്വസ്റ്റ്യൻ ഒരു മുൻകാല വർഷത്തെ ക്വസ്റ്റ്യൻ പേപ്പറുകളൊക്കെ എടുത്തു വെച്ചിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ പേപ്പറാണ് ഇത്, ശ്രദ്ധിക്കും. അപ്പൊ നമുക്കറിയാം ബയോസൈക്കോളജിയുടെ മാക്സിമം മാർക്സ് എന്ന് പറയുന്നത് 50 ആണ്, 2 hours ആണ് നമ്മുടെ ടൈം. ഓക്കെ, First, answer any 5 question selecting at least 2 question from each question section. അപ്പൊ നമുക്ക് രണ്ട് സെക്ഷൻ ആയിട്ടാണ് നമ്മുടെ ക്വസ്റ്റ്യൻ പേപ്പറിൽ ക്വസ്റ്റ്യൻസ് കാണാറുള്ളത്, സെക്ഷൻ എ ബി എന്നും പറഞ്ഞിട്ട്. അപ്പൊ അതിൽ രണ്ടിലും നാലും നാലും ആയിട്ട് കൊടുത്തിട്ടുണ്ടാവും എട്ടെണ്ണം അല്ലെ. അപ്പൊ അതിലേതെങ്കിലും അഞ്ചെണ്ണം നമ്മൾ സെലക്ട് ചെയ്തിട്ട് എഴുതിയാൽ മതി. പക്ഷെ ഒരു പാർട്ടിലെ നാലെണ്ണവും അടുത്തേൽ ഒന്നും, അല്ലെങ്കിൽ ഒന്നിന്ന് പിന്നെ ആദ്യത്തേന്ന് ഒന്നും അറിയില്ല, അപ്പൊ അടുത്തേൽ നാലെണ്ണം എഴുതിയിട്ട് അങ്ങോട്ട് ബാക്കിയുള്ളത് ഒഴിവാക്കി വിടാം, അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല. അറ്റ്ലീസ്റ്റ് 2 ക്വസ്റ്റ്യൻസ് ഓരോ സെക്ഷനിൽ നിന്നും നമ്മൾ സെലക്ട് ചെയ്യണം. എന്ന് പറയുമ്പോൾ ഒന്നിൽ നിന്ന് 2 ക്വസ്റ്റ്യനും അടുത്ത സെക്ഷനിൽ നിന്ന് 3 ക്വസ്റ്റ്യനും എന്നുള്ള രീതിയിലാണ് നമ്മൾ സെലക്ട് ചെയ്യുന്നത്. 300 വേർഡ്സിലാണ് നമ്മുടെ ഒരു വേർഡ് ലിമിറ്റ് വരുന്നത്. സെക്ഷൻ 1 നോക്കാം. Explain the nature and scope of biopsychology and discuss its divisions. നമ്മൾ ഫസ്റ്റ് തന്നെ പഠിച്ചിട്ടുള്ളതാണ് nature and scope of biopsychology അല്ലെ. കുറേ പഠിച്ചിട്ടുണ്ട്, അതിൽ ഒരുപാട് എണ്ണം ഡിവിഷൻസ് നമ്മൾ അതിൽ പഠിച്ചിട്ടുണ്ട്. അതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള നിങ്ങൾക്ക് പഠിക്കാൻ പറ്റുന്ന അത്രയും നിങ്ങൾ പഠിച്ചു പോവാം. 10 മാർക്ക് കേട്ടോ. രണ്ടാമത്തത് illustrate the structure and function of a neuron providing an explanation of synaptic transmission. Okay, ന്യൂറോണിന്റെ സ്ട്രക്ചറും ഫംഗ്ഷനുമാണ് ചോദിച്ചിട്ടുള്ളത്. ഇല്ലസ്ട്രേറ്റ് ചെയ്യാന്നാണ് പറഞ്ഞിട്ടുള്ളത്. നമുക്ക് വേണം അതിന്റെ ഒരു സ്ട്രക്ചർ ഒക്കെ വരച്ചിട്ട് നമുക്ക് അത് എക്സ്പ്ലെയിൻ ചെയ്യാവുന്നതാണ്. മൂന്നാമത്തത് describe the various lobes of the cerebral cortex and their specific functions. Okay, cerebral കോർട്ടെക്സിന്റെ lobes ആണ് ചോദിച്ചിട്ടുള്ളത്. ഇനി അടുത്തത് write short notes on the following. Short notes ആണ് neuro imaging techniques used in biopsychology, neuroplasticity and its significance in recovery and learning. 5 marks വെച്ചിട്ടാണ് ചോദിച്ചിട്ടുള്ളത്. ഇനി സെക്ഷൻ 2-ല് discuss the structure and functions of pituitary gland and its role in regulating behaviour. Pituitary gland ആണ് ചോദിച്ചത്. ഇനി അടുത്തത് explain the difference between the sympathetic and parasympathetic divisions of the ANS അല്ലെ. നമ്മളെ ഓട്ടോണോമിക്സ് നെർവസ് സിസ്റ്റത്തിൽ ഡീറ്റെയിൽ പഠിച്ചതാണ് സിമ്പത്തറ്റിക് നെർവസ് സിസ്റ്റവും അതുപോലെ പാരാസിമ്പത്തറ്റിക് നെർവസ് സിസ്റ്റവും. അപ്പൊ അതിന്റെ ഒരു ഡിവിഷൻസ് ആണ് അവർ ചോദിച്ചിട്ടുള്ളത്. അടുത്തത് ഏഴാമത്തത് analyse the effects of split brain studies on our understanding of brain lateralisation. അപ്പം സ്പ്ലിറ്റ് ബ്രെയിൻ സ്റ്റഡി മെത്തേഡ്സ് നമ്മൾ കുറെ പഠിച്ചിട്ടുള്ളതാണ്. അപ്പൊ അത് ഒരു ബ്രെയിൻ ലാറ്ററലൈസേഷൻ മനസ്സിലാക്കിയതിലൂടെ വേണം നിങ്ങൾ അതിനെ അനലൈസ് ചെയ്യാൻ. ഓക്കെ, അനലൈസ് എന്ന തരത്തിലാണ് അവർ ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളത്. ഈ write short notes on the following disorders of the CNS, example Parkinson's, Alzheimer's അതൊക്കെ. നമുക്ക് step involve in synaptic transmission. Steps ഒക്കെ നമ്മൾ വളരെ ഡീറ്റെയിലി നിങ്ങൾ ആ സ്റ്റെപ്സ് ഒക്കെ പഠിച്ചിട്ടുള്ളതുണ്ട്. അപ്പൊ അതിൽ നിങ്ങൾക്ക് സിനാപ്റ്റിക് ട്രാൻസ്മിഷന്റെ സ്റ്റെപ്സ് ആണ്. പിക്ചേഴ്സോ ഡയഗ്രാംസോ നിങ്ങൾക്ക് ഉൾപ്പെടുത്താൻ കഴിയുമെങ്കിൽ അതിനനുസരിച്ച് വേണം നിങ്ങൾ അതിന് ആൻസർ ചെയ്യാനായിട്ട്. ഓക്കെ, അപ്പൊ ഇത്തരത്തിലൊക്കെ ആയിരിക്കും ബയോസൈക്കോളജിയുടെ ഒരു ക്വസ്റ്റ്യൻസ് നമുക്ക് വരാൻ ചാൻസ് ഉള്ളത്. അപ്പൊ നമ്മൾ പറഞ്ഞിട്ടുള്ള ഹൈ പ്രയോറിറ്റി കൊടുക്കേണ്ട ടോപ്പിക്സിനും ബ്ലോക്സിനും അതുപോലെ വെയിറ്റേജ് കൂടുതൽ വന്നിട്ടുള്ള ബ്ലോക്സും ടോപ്പിക്സും ഒക്കെ നിങ്ങൾ ഒന്നുകൂടെ ഒന്ന് പഠിച്ചിട്ടുണ്ട്, നല്ല വൃത്തിയിൽ മനസ്സിലാക്കിയിട്ടുണ്ടെന്നൊക്കെ ഉറപ്പ് വരുത്തിയിട്ട് നിങ്ങൾ എക്സാമിന് വേണ്ടി പോവുക. നല്ല രീതിയിൽ ഒന്നുകൂടെ ഒരു ഫൈനൽ പ്രിപ്പറേഷൻ കൊണ്ടുപോവുക. നല്ല രീതിയിൽ എക്സാം എഴുതാൻ പറ്റട്ടെ എന്ന് ആശംസിക്കുകയാണ്. Wish you all the best.
നിങ്ങൾ IGNOU യിൽ ജോയിൻ ചെയ്ത ഒരാളാണോ? അല്ലെങ്കിൽ IGNOU യിൽ ജോയിൻ ചെയ്ത് ഡിഗ്രി PG ഒക്കെ തന്നെ നേടണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണോ? ആണെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയുള്ളതാണ് Learnwise platform. കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU support പ്ലാറ്റ്ഫോമായുള്ള Learnwise സഹായത്തോടു കൂടി രാജ്യത്തെ ഏറ്റവും മികച്ച, ഏറ്റവും ക്രെഡിബിൾ ആയിട്ടുള്ള distance education യൂണിവേഴ്സിറ്റി ആയുള്ള IGNOU യിൽ നിന്ന് ഡിഗ്രി, PG, MBA ഒക്കെ നേടാം. 22ഓളം വരുന്ന പ്രോഗ്രാമുകളിൽ first year, second year, third year, fourth ഇയറിന് ആവശ്യമായുള്ള complete support നിങ്ങൾക്ക് Learnwise available ആണ്. കൃത്യമായ മെന്റർഷിപ്പോടുകൂടി കോംപ്രിഹെൻസീവ് ആയ ഒരു ഡിഗ്നിഫൈഡ് ലേണിംഗ് എക്സ്പീരിയൻസ് ഉറപ്പാക്കുന്ന Learnwise സവിശേഷതകൾ നിങ്ങൾക്കൂടെ കാണാൻ സാധിക്കും. Learnwise നിന്ന് മുമ്പ് പഠിച്ചിറങ്ങിയവരുടെയും ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നവരുടെയും എക്സ്പീരിയൻസ് അറിയുന്നതിനും കണ്ട് മനസ്സിലാക്കുന്നതിനുമായിട്ട് എത്രയും പെട്ടെന്ന് Learnwise YouTube ചാനലിലേക്ക് പോവുക. അവിടെ നിങ്ങൾക്ക് ഒരുപാട് വീഡിയോസ് കാണാൻ സാധിക്കുന്നതാണ്. ഇനി ഒട്ടും സമയം കളയണ്ട, എത്രയും പെട്ടെന്ന് താഴെ കാണുന്ന നമ്പറിൽ Learnwise പറ്റി കൂടുതൽ അറിയുന്നതിനായി വാട്സാപ്പ് വഴിയോ കോൾ വഴിയോ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്.